Kairali News big breaking. തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവിന്റെ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് പുറത്ത്. B J P councillor Udayan Chempazhanthi agricultural improvement cooperative സൊസൈറ്റിയിൽ നിന്ന് കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും താൻ ആത്മഹത്യയുടെ വക്കിലെന്നും സംഘം പ്രസിഡന്റ് ജയകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നു. മാനസ മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Asitha, B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യ നമ്മളൊക്കെയും തന്നെ ഞെട്ടിയ വാർത്തയാണ്. അതേ അവസ്ഥയിലാണ് താനും എന്നതാണ് Chempazhanthi agricultural improvement cooperative society പ്രസിഡന്റായ ജയകുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് കാരണം ബി ജെ പി കൗൺസിലറായ ഉദയനാണ് എന്നതാണ്. ചെമ്പഴന്തി വാർഡ് കൗൺസിലർ കൗൺസിലറാണ് ഈ ഉദയൻ എന്ന് പറയുന്നത്. ഉദയന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ മക്കൾ, ബന്ധുക്കൾ, സഹപ്രവർത്തകനായ മറ്റൊരു ബി ജെ പി നേതാവ്, ഈ എട്ട് പേരുടെ പേരിലാണ് ഇത്തരത്തിൽ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും രണ്ടര കോടിയോളം രൂപ വായ്പ എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ പല കാലങ്ങളിലായാണ് ഇത്തരത്തിൽ വായ്പ എടുത്തിരിക്കുന്നത്. എന്നാൽ വായ്പ വായ്പയിൽ ഒരു രൂപ പോലും തിരിച്ചടവ് ഉണ്ടായിട്ടില്ല. ഇത് കാരണം നിക്ഷേപകർക്ക് ഈ തുക തിരികെ മടക്കി കൊടുക്കാനുള്ള ഒരു സാധ്യത നിലവിൽ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ താനും സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് ആത്മഹത്യയുടെ വക്കിലാണ് എന്നതാണ് ഈ ജയകുമാർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഈ തിരുമല അനിലിന്റെ മരണം എന്നത്. അതിന് പിന്നാലെ ഇതിൽ ബി ജെ പി നേതൃത്വത്തിനും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾക്കുൾപ്പെടെയുള്ള പങ്കും ഇതിനോടകം തന്നെ വ്യക്തമായതാണ്. പിന്നാലെയാണ് എം എസ് കുമാർ, മറ്റൊരു ബി ജെ പി നേതാവ് കൂടിയായ ആൾ, ഈ ഫേസ്ബുക്കിലൂടെ പരസ്യമായി രംഗത്തെത്തുന്നത്. ഇതിന് പിന്നിലുള്ളത് ബി ജെ പി കൗൺസിലർമാരും അതോടൊപ്പം തന്നെ ബി ജെ പി നേതൃത്വവുമാണ്. മറുപടി പറയണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഫേസ്ബുക്കിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഒരു മറുപടിയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ജയകുമാർ ഇക്കാര്യം പറഞ്ഞ് അന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റായിരുന്ന വി വി രാജേഷിനെ പോയി കാണുകയും ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യം പറഞ്ഞ് ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഈ വായ്പാ തുക തിരികെ ലഭ്യമാക്കണം, അതിനുള്ള പ്രശ്നപരിഹാരങ്ങൾ കാണണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ വി വി രാജേഷിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഒരു രീതിയിലുള്ള ഇടപെടലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായ കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ബി ജെ പി കൗൺസിലറുടെ അഴിമതി കഥകൾ തുടർക്കഥയായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഇവിടെ നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് ഈ ജയകുമാർ എന്നതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ നിക്ഷേപകരാണ് ആത്മഹത്യ ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്ന ഒരു പ്രവണതയും ഉദയന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന എന്നതാണ് ജയകുമാർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ വായ്പാ തുക തിരികെ ലഭിക്കാത്ത ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ഞെരുങ്ങുന്ന ഒരു സാഹചര്യമാണ്.
ഈ ഉദയൻ ഇതുപോലുള്ള തിട്ടൂര പ്രവർത്തികൾ തുടരുന്ന ഘട്ടത്തിൽ തന്റെ മുന്നിൽ ആത്മഹത്യ മാത്രമാണ് ഒരേ ഒരു പോം വഴി എന്നതാണ് ജയകുമാർ പറയുന്നത്. വീണ്ടും ഒരു ആത്മഹത്യയിലേക്ക് ഈ ജയകുമാറിനെ തള്ളിയിട്ടാൽ ഒരുപക്ഷെ ബി ജെ പി നേതൃത്വം ഇതിനും മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് സ്ഥിതിഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അസിത.